കി ബാത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത് രാജ്യം ട്രാക്കോമ മുക്ത രാജ്യമായി അത് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചു എന്നതാണ്. ശരി, അങ്ങനെയെങ്കിലും മറ്റ് ആരോഗ്യ പദ്ധതികളൊക്കെ മുന്നേറുന്നു എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ശ്രീ ഡിജോ കാപ്പൻ, വീണ്ടും ഡോക്ടർ ഹാരിസിൻ്റെ പോസ്റ്റിലേക്ക് നമുക്ക് മടങ്ങിയെത്താം. അദ്ദേഹത്തിൻ്റെ ആദ്യ ഫേസ്ബുക്ക് പോസ്റ്റ്, അതിൽ അവസാന വരിയായിട്ട് അദ്ദേഹം പറഞ്ഞത് ബ്യൂറോക്രസിയോട് ഏറ്റുമുട്ടാൻ ഞാനില്ല, പിരിച്ചുവിടണമെങ്കിൽ പിരിച്ചുവിട്ടാട്ടെ എന്നുള്ളതാണ്. ഈ മറ്റ് വകുപ്പ് മേധാവികൾക്കും ഇതേ പരാതിയുണ്ട്. അതായത് ഉപകരണങ്ങൾ ലഭ്യമാകുന്നില്ല, ചെരുപ്പ് തേഞ്ഞു, നടന്ന് ചോദിച്ചും ഒക്കെ മടുത്തു, പക്ഷെ എല്ലാവർക്കും ഭയമാണ്.
എന്തായാലും ബഹുമാനപ്പെട്ട സുരേഷ് ബാബു ഇവിടെ ജനങ്ങൾക്ക് നൽകിയ ഒരു ഉറപ്പിന് ഞാൻ അദ്ദേഹത്തെ പ്രത്യേകം പ്രശംസിക്കുകയാണ്. എന്തായാലും ഈ 70 കഴിഞ്ഞ ആളുകൾ, ഞാനുമൊക്കെ അതിലോട്ടുടനെ അടുക്കും. അപ്പോൾ അവർക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തിൽ 5 ലക്ഷം രൂപ വരെ ഉള്ള ചികിത്സാ ചെലവ്, ആ ചികിത്സാ ചെലവ് സൗജന്യമായി നൽകും. അതിന് രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്താൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും തയ്യാറാണെന്ന് പറഞ്ഞത് എന്തായാലും സ്വാഗതാർഹം തന്നെയാണ്. അത് നടക്കട്ടെ. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പഠിക്കാൻ വിദേശത്തോട്ട് പോകുന്ന ചെറുപ്പക്കാരെ പോലെ ഈ 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം കിട്ടുന്ന സംസ്ഥാനത്തോട്ട് ഞാനൊക്കെ കുടിയേറേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം. പിന്നെ ഇവിടെ നമ്മുടെ കേരളത്തിന് എപ്പോഴും അന്ധമായ ചില കാഴ്ചപ്പാടുണ്ട്. എന്ത് വന്നാലും അതിനെ ആദ്യം എതിർക്കുക, പിന്നെ അതിൻ്റെ വക്താക്കളാക്കുക. അത് കമ്പ്യൂട്ടർ വന്നപ്പോഴും ട്രാക്ടർ വന്നപ്പോഴും ഒക്കെ ഞാൻ കണ്ടതാണ്. നമ്മുടെ കൊച്ചിയിലെ എയർപോർട്ട്, നേവിയുടെ എയർപോർട്ട് വന്നപ്പം നേവിയിൽ അവിടെ എയർപോർട്ടുള്ളപ്പോൾ എന്തിനാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയും എൻ്റെ നെഞ്ചത്തൂടെ അതിൻ്റെ റൺവേ പണിയുള്ളൂ എന്ന് പറഞ്ഞ ഭരണാധികാരിയും അതിൻ്റെ ഡയറക്ടറായിട്ട് വന്നു. ഞാൻ അതിനെ സ്വാഗതം ചെയ്യുക ചെയ്യുന്നത്. അപ്പം മാറ്റം, പക്ഷേ അപ്പോഴേക്കും ഒത്തിരി വെള്ളം ഒഴുകിപ്പോകും. അത് കഴിഞ്ഞ് നമ്മൾ ചിറ കെട്ടിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഈ ഗവൺമെൻറ്റിലെ ഒരു ഘടകക്ഷിയായ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ നേതാവ് ഉമ്മൻചാണ്ടി സർക്കാരിൽ ബഡ്ജറ്റിനകത്ത് കാരുണ്യ പദ്ധതി കൊണ്ടുവന്നു. അതുകൊണ്ട് മാത്രം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന പല ആളുകളെ എനിക്കറിയാമായിരുന്നു. എൻ്റെ ഒരു കൈ സഹായം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർദ്ധരായ ആളുകൾക്ക് ആ കാരുണ്യ സഹായ പദ്ധതി വഴി അവരുടെ ചികിത്സാ ചെലവ് നടത്താമായിരുന്നു. പക്ഷേ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ആ പദ്ധതി അങ്ങ് നിർത്തി. ഇപ്പോൾ എന്താണെന്നറിയാമോ സുരേഷ് ബാബു സാറേ, ഈ മെഡിക്കൽ കോളേജിലെയൊക്കെ സ്ഥിതി? ഈ കാരുണ്യ പദ്ധതിയിൽ നേരത്തെ ആനുകൂല്യം കിട്ടിയവരും അല്ലെ ഇതറിയാവുന്നവരും ഒക്കെ ചെല്ലുമ്പം അവിടെ ഇരിക്കുന്ന ആളുകളോട് ചോദിക്കുമ്പോൾ പറയാം, ആ പദ്ധതി നിർത്തിപ്പോയി, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ തരൂ, ഞങ്ങൾ എപ്പോഴെങ്കിലും ഇത് പണം കിട്ടുമ്പം നിങ്ങൾക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആളുകൾക്ക് ആർക്കും പണം കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ദൈനംദിന ചെലവിനുള്ള പഞ്ഞിയും മരുന്നും സിറിഞ്ചും മേടിക്കാൻ അവിടെ പണമില്ലാത്തപ്പോൾ ചികിത്സിച്ച് പോയ ആളുകൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ അന്ധമായി ചില പദ്ധതികളെ എതിർക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ, വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര ഫണ്ട് നമുക്ക് കിട്ടുമായിരുന്നു, അത് എതിർത്തു. ഇപ്പോൾ അത് വീണ്ടും മറ്റ് സംസ്ഥാനങ്ങളൊക്കെ മേടിച്ചു എന്ന് കണ്ടു കഴിഞ്ഞപ്പം നമ്മളതിനെ സ്വീകരിച്ചു. 2003 കേന്ദ്ര ഗവൺമെൻറ് ഇലക്ട്രിസിറ്റി ആക്ട് കൊണ്ടുവന്നു. അപ്പോൾ അന്ന് പറഞ്ഞിരുന്നു 3 കമ്പനികളായിട്ട് എല്ലാ സംസ്ഥാനങ്ങളും ബോർഡിനെ വിഭജിക്കണമെന്ന് പറഞ്ഞു. കേരളത്തിൽ അത് 10 കൊല്ലം തർക്കിച്ച് നിന്നു. എന്നിട്ട് ഒരു കമ്പനിയാക്കി. 3 കമ്പനിയാക്കണം, ഉൽപ്പാദന വിതരണ പ്രസരണ കമ്പനികളാക്കണം എന്ന് പറഞ്ഞു. എന്താണ് UP government 72,000 കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് അതിൻ്റെ സബ്സിഡി വാങ്ങിയത്. നമുക്കത് മുഴുവൻ പോയി. നമ്മുടെ ഇവിടെ ഇടുക്കിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന 10 പൈസയുടെ വൈദ്യുതി എൻ്റെയും സുരേഷ് ബാബുവിൻ്റെയും പത്മനാഭൻ സാറിൻ്റെയൊക്കെ വീട്ടിലെത്തുമ്പം 5ഉം 6ഉം രൂപ ആകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉൽപ്പാദന ചെലവിൻ്റെ കോസ്റ്റാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ 80-85 പൈസ ഒരു യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുമ്പം കേരളത്തിൽ അത് 3 രൂപ ആകുന്നു. അപ്പോൾ ഇതൊക്കെ പരിശോധിച്ച് ചെല്ലുമ്പോഴാണ് ഇവിടുത്തെ സംഘടിത വിഭാഗം മറ്റുള്ളവരെ ഹൈജാക്ക് ചെയ്യുക. അവർക്ക് കൊടുക്കാൻ പണമുണ്ട്, അവർ ഓർഗനൈസ്ഡ് ആയതുകൊണ്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ മുൾമുനെ നിർത്തി സർക്കാരിൻ്റെ പ്രവർത്തനം സ്തംഭിപ്പിച്ചുകൊണ്ട് നേടിയെടുക്കാൻ കഴിയും. പക്ഷേ മെഡിക്കൽ കോളേജിലും ജില്ലാ ആശുപത്രിയിലും വരുന്ന രോഗികൾ അസംഘടിതരാണ്. അവർക്ക് വേണ്ടി ഇങ്ങനെ ഏതെങ്കിലും ഒരു ഡോക്ടർ വിലാപം പുറപ്പെടുവിച്ചാൽ, അവരെ ശിക്ഷിച്ചാൽ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെയുള്ള ഒരു മേജർ ശസ്ത്രക്രിയയ്ക്ക് ജനം ഇറങ്ങിപ്പുറപ്പെടും. ശ്രീലങ്കയിലെയൊക്കെ നമ്മൾ പിക്ചർ കണ്ടതാണ്. പ്രസിഡൻറ്റിൻ്റെ ബെഡ്റൂമിൽ കയറി അവിടുത്തെ ജനങ്ങൾ കിടക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കേരളത്തിലെ ജനങ്ങളെ ചിന്തിപ്പിക്കാൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ നിമിത്തമാകാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അഡ്വക്കേറ്റ് PM Suresh Babu, ഇതാണ് ഈ കേന്ദ്ര പദ്ധതികളെ രാഷ്ട്രീയമായി കണ്ണടച്ചുകൊണ്ട് എതിർക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചർച്ചകൾ പല ആവർത്തി കഴിഞ്ഞതുമാണ്.
അല്ലാതെ നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തതാണല്ലോ, പലതവണ. നമ്മളല്ല, ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല, പക്ഷേ എന്നാലും പല ആവർത്തികൾ ചെയ്തിട്ടുള്ളതാണ്.
അതെ,
കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എടുക്കുന്നതിന് ഈ പറയുന്ന സംസ്ഥാനത്തിന് യോജിക്കാൻ കഴിയാത്ത ചില മേഖലകൾ ഉണ്ടാകുന്നുണ്ട്. യോജിക്കാൻ കഴിയുന്ന, ആശയപരമായി യോജിക്കാൻ കഴിയുന്നുണ്ടാവില്ല. ചിലത് ആശയപരമായിരിക്കും, മറ്റു ചിലത് സാമ്പത്തിക കാര്യങ്ങളുടെ പിന്നെ അതിൻ്റെ അലോക്കേഷൻ്റെ കാര്യങ്ങൾ കൊണ്ടായിരിക്കും. അതല്ലാത്ത തരത്തിൽ അന്ധമായ ഒരു എതിർപ്പ് എന്ന് പറയുന്നതില്ല. അങ്ങനെ ഒരു അന്ധമായിട്ട് എതിർത്ത് കിട്ടേണ്ടുന്ന പൈസ കിട്ടാതിരിക്കേണ്ട കാര്യം എന്താണ്? ആശയമുണ്ട്. ആശയങ്ങളും ആദർശങ്ങളുമൊക്കെ ഒരു തരത്തിൽ ഒരു ഭാഗത്തൂടെ പോകുമ്പോൾ ആ ഒരു ഭാഗത്തിന് കേരളത്തിലെ സംസ്ഥാനത്തിൽ ഇന്ന രൂപത്തിലുള്ള സഹായം ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞാൽ അത് തരാതിരിക്കുന്നതും ഒരു തരത്തിലുള്ള അന്ധമായ എതിർപ്പല്ലേ? ഞങ്ങൾക്ക് തരുന്ന സംഗതിയുടെ പേര് മാറ്റണം, അല്ലെങ്കിൽ പേര് അങ്ങനെ പറ്റില്ല എന്ന് പറയുമ്പോൾ അതിന് ഇപ്പം എതിർക്കേണ്ടുന്നൊരു കാര്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എന്താണ് ആവശ്യം? കേന്ദ്രം കൊടുക്കാനുള്ളത്, കേന്ദ്രം കൊടുക്കുന്നതെന്ന് പറയുന്നാൽ നമ്മളും കേന്ദ്രമല്ലേ? നമ്മളും ഒരു സംസ്ഥാനമാണെങ്കിൽ നമ്മളും കേന്ദ്രമാണല്ലോ, അല്ലെങ്കിൽ നമ്മളും യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. അത് ഭരണഘടനാനുസൃതമായി നമുക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളിൽ ചില രാഷ്ട്രീയമോ ചില ആശയമോ ചില തത്വങ്ങളോ വെച്ചുകൊണ്ടുള്ള നോമൻക്ലേച്ചറുകൾ അല്ലെങ്കിൽ കണ്ടീഷനുകൾ വരുമ്പോൾ അതിനോട് യോജിപ്പില്ലാത്തൊരു ഭരണകൂടമാണ് സംസ്ഥാനത്ത് ഫെഡറലിസത്തിലൂടെ ഇന്ന് അധികാരത്തിലുള്ളത് കൊണ്ട് അവർ അതിനോട് എതിർപ്പ് പറയുമ്പോൾ ആ എതിർപ്പിനോട് അനുകൂലിച്ച് പ്രതികരിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് ഞാനൊരു സംശയം പ്രകടിപ്പിക്കുകയാണ്. എതിർക്കുന്നതും എതിർക്കുന്ന ആളുകളോട് അല്ലെ എതിർപ്പ് പറയുന്നവരും എതിർപ്പിന് കാരണമാകുന്ന നിതാന്തമാകുന്ന വസ്തുതകൾ വെക്കുന്ന ആളുകളും ഒരുപോലെ ഇരുന്ന് ആലോചിച്ച് ഒരു സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവരുടെ ആ സംസ്ഥാനത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഭരണകൂടത്തിൻ്റെ ആവശ്യം എന്ന് തോന്നി അതിനോട് പ്രതികരിക്കുന്നതായിരിക്കുകയില്ലേ കുറച്ചുകൂടി യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള സമീപനം എന്ന് ചിന്തിച്ചാൽ തെറ്റാകുമോ? എനിക്ക് തോന്നുന്നില്ല.